എൻ്റെ കയ്യിലുള്ള ഈ സാധനം എന്താണ് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായണോ? മനസ്സിലായാലും പറയണം കേട്ടോ. പക്ഷേ ഇത് ഞങ്ങളുടെ നാട്ടിൽ പറയൽ ഞവ്ഞി എന്നാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ നാട്ടിൽ തന്നെ എന്താണ് പേര് എന്ന് പറയുന്നത്, നമ്മളെ വീഡിയോ ആരൊക്കെ കാണണമെന്ന് നമുക്കറിയില്ല. അപ്പോൾ കാണുന്നവർ ഇതിൻ്റെ പേര് നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ വിളിക്കുക എന്നൊന്ന് നമുക്കൊന്ന് കമൻറ്റ് ഇട്ട് അറിയിക്കണം കേട്ടോ. ഇതിപ്പോൾ അമ്മ നമുക്ക് തൊഴിലുറപ്പിന് പോയപ്പം കൊണ്ടുവന്നത് ഞവ്ഞ്ഞിയാണ്. അപ്പോൾ പാടത്തായിരുന്നു അവർക്ക് പണി, അപ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പം ഞാനിത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം ഒരിക്കലും ഇനി കഴിക്കാൻ പറ്റില്ല നമ്മൾ വിചാരിച്ചൊരു സംഭവം നമ്മളെ കയ്യിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അമ്മ ഇത് പറഞ്ഞത് കറി വെച്ച് കഴിക്കാമെന്നാണ്. പക്ഷേ ഞാനിത് കഴിച്ചിട്ടുള്ളത് ചുട്ടിട്ടാണ്. അപ്പോൾ ആ ഒരു ഓർമ്മയ്ക്ക് വേണ്ടി ഞാനിത് ചുട്ട് കഴിച്ച് നോക്കുകയാണ്. ഒരു മൂന്നെണ്ണം എടുത്തിട്ട് ചുട്ട് നോക്കുകയാണ്. കാരണം എൻ്റെ കുട്ടിക്കാലത്ത് അച്ഛമ്മ ഇത് കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. അന്ന് ഞങ്ങൾ ചുട്ട് കഴിച്ചിട്ടുണ്ട്. അന്ന് നമുക്കിതിന് അറപ്പോ വെറുപ്പോ ഒന്നും ഇല്ലാത്തൊരു സമയത്ത് നമ്മളിത് കഴിച്ചിട്ടുണ്ട്. ഇപ്പം ഇതിങ്ങനെ കാണുമ്പോൾ നമുക്കൊരു ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ട്, ഇതിങ്ങനെ കഴിക്കാന്നൊക്കെ അങ്ങനെ നമുക്ക് ബോധം ഉണ്ടായല്ലോ. അപ്പോൾ പക്ഷേ എൻ്റെ മോൻ പറഞ്ഞ് ഞാൻ കഴിക്കില്ല, ഇത് ഒച്ചാണ് എന്ന്. പക്ഷേ ഞാൻ എന്തായാലും ഇത് കഴിച്ച് നോക്കാൻ തന്നെ തീരുമാനിച്ചു. കാരണം അന്നത്തെ ആ ടേസ്റ്റ് നമുക്ക് നമ്മുടെ നാവിൽ ഇപ്പോഴും ഉണ്ട്. കാരണം നമ്മൾ പിന്നെ ആ ഒരു സാധനം കഴിച്ചിട്ടേ ഇല്ല. ആ ഒരു ടേസ്റ്റ് എന്താണെന്ന് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ നമുക്കറിയില്ല. കാരണം അത്രയ്ക്കും ടേസ്റ്റാണ്. അത് നമ്മളത് ചുട്ട് കഴിച്ചാൽ തന്നെ അറിയണം. കാരണം ഇപ്പോൾ ഈ പടുപ്പത്തിൽ ഇട്ടപ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഒരു സ്മെല്ല് വരൽ തുടങ്ങി. ആ സ്മെല്ലും ആ ടേസ്റ്റും ഒരുപോലെയാണ് കേട്ടോ. അത് എങ്ങനെ പറഞ്ഞറിയിക്കണമെന്ന് എനിക്കറിയില്ല, അത്രയ്ക്കും ടേസ്റ്റാണ്. ഇത് വേവണേനനുസരിച്ച് അതിൻ്റെ സ്മെല്ലിങ്ങനെ പുറത്ത് വരുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ ജീവനോടുള്ള ഞവ്ഞ്ഞിയാണ് നമ്മളിപ്പോൾ തീയിലേക്ക് ഇട്ടത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു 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 ഷീ എന്ന് പറഞ്ഞൊരു സൗണ്ട് ഇങ്ങനെ വരും അതിന്, അത് വേവണേനനുസരിച്ച്. അപ്പം സംഭവം ഇങ്ങനെ വെന്ത് വരുന്നുണ്ട് കേട്ടോ. പക്ഷേ നമുക്കൊരു അതാ നല്ല കനൽ വേണം. അപ്പം അമ്മ ഇത് വെച്ചാൽ അപ്പം അമ്മ വന്ന് നോക്കിയപ്പോഴത്തേക്കും ഇത് ചിലതൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. ചിലതെല്ലാം ഒന്ന് കരിഞ്ഞു പോയിട്ടുണ്ട്. കാരണം ശ്രദ്ധിച്ചില്ല, അറിയാൻ കഴിഞ്ഞിട്ടില്ല. കാരണം സ്മെല്ല് വന്ന് ആ സ്മെല്ലിൽ അങ്ങനെ ഇരുന്നു, തീയായി പോയത് അറിഞ്ഞിട്ടില്ല. അപ്പം ഇതാ എന്തായാലും നമ്മളെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പം എന്തായാലും ഞാനിത് ടേസ്റ്റ് ചെയ്യാണ്. കാരണം നമുക്ക് ഇനി ഇത് കിട്ടണമെന്നില്ല. കാരണം ഇതിപ്പം കിട്ടുമ്പം കഴിക്കുക. കാരണം കടയിൽ നിന്നൊന്നും നമുക്ക് ഈ സാധനം വാങ്ങാനേ കിട്ടില്ല. കാരണം നമുക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്ന സമയത്ത് കിട്ടാത്തത് കിട്ടുമ്പോൾ നമ്മൾ കഴിക്കുക എന്നാണ്. അപ്പം ഞാൻ എന്തായാലും ഇത് കഴിക്കാൻ തന്നെ തീരുമാനിച്ചു. അതിൻ്റെ ടേസ്റ്റ് അതൊരു പ്രത്യേക ടേസ്റ്റാണത്. എല്ലാവരും കഴിയണോ കയ്യിൽ ഏതെങ്കിലും സാഹചര്യത്തിൽ നമ്മളെ കയ്യിലെത്തുകയാണെങ്കിൽ അത് ചുട്ട് തന്നെ കഴിക്കുക. കറി വെച്ച് കഴിച്ചാൽ ഒരിക്കലും ആ ടേസ്റ്റ് കിട്ടില്ല. ഞാൻ എന്തായാലും ഇത് കഴിക്കാൻ തീരുമാനിച്ചു. കാരണം ഞാൻ എൻ്റെ ഈ ഒച്ചെന്നുള്ള അറപ്പൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ട് നമ്മൾ തിന്നാണ്. നമ്മൾ ചെറുപ്പത്തിൽ തിന്നതാണ്, നമുക്കൊന്നും സംഭവിച്ചിട്ടുമില്ല. അപ്പം നമ്മൾ തിന്നാൻ തന്നെ തീരുമാനിച്ചു. അപ്പോൾ അതാ നമ്മൾ നമുക്ക് ഇപ്പം മൂന്നെണ്ണം ചുട്ടിട്ട് നമുക്ക് ഇതേ കിട്ടിയിട്ടുള്ളൂ. കുറേ കരിഞ്ഞു പോയിട്ടോ, കനൽ കൂടി കരിഞ്ഞു പോയതാണ്. അപ്പം എന്താ കണ്ടില്ലേ, ചിലതൊക്കെ നല്ല കരിഞ്ഞു പോയി. കിട്ടിയത് ഏതായാലും നമ്മൾ കഴിക്കുകയാണ്. കാരണം ആ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ അത് കിട്ടുമ്പോൾ കഴിക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും കിട്ടുമ്പോൾ കഴിച്ച് നോക്കുക കേട്ടോ. ചുട്ട് തന്നെ കഴിക്കുക. കറി വെച്ചാൽ ടേസ്റ്റ് ഉണ്ടാവില്ല, ചുട്ട് തിന്നാൽ തന്നെ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ കഴിയണവും പാടത്തൊക്കെ പണിയെടുത്താലേ നമുക്കിത് കാണുള്ളൂ, കിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ കഞ്ഞി നിന്ന് പോണ പരിപാടിയാണല്ലോ ഇതൊക്കെ. അതുകൊണ്ട് കിട്ടുമ്പം കഴിക്കുക. കാരണം ഇത് ഇന്ന് കഴിക്കണ്ട നാളെ കഴിക്കാമെന്ന് വെച്ചിട്ട് കാര്യമില്ല. ഇത് കിട്ടുമ്പോഴേ കഴിക്കാൻ പറ്റുള്ളൂ. പിന്നെ കഴിക്കാമെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം കിട്ടുമ്പം തിന്നാൽ കണ്ടില്ലേ, വെന്ത സംഭവം നല്ല വേവായിട്ടുണ്ട്. അപ്പോൾ ഞാനെന്തായാലും കഴിക്കാൻ പോവാണ്. ടേസ്റ്റാണ്.